അതെ, ഉഷേ മീനയൊക്കെ ചോദിക്കുവാ നമ്മുടെ വെൽഡിങ് എന്നെന്ന്.
ഉം. എന്തോന്ന്? ഏ, വെൽഡിങ് വർക്ക്ഷോപ്പ് തുടങ്ങാൻ പോണ?
വെൽഡിങ് അതല്ല, നമ്മുടെ കല്യാണം എന്നെന്ന്.
ഏ, എന്റെ പൊന്നെ, നീ എന്തോന്നാടി നീ പറയണത്? എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നോണ്ട് കുഴപ്പമില്ല. നീ ഇങ്ങനെ നാട്ടുകാരത്ത് വിളിച്ചു പറഞ്ഞു നടന്ന പബ്ലിക്കിറ്റി ആവൂലേടി പെണ്ണെ.
ഓ, നിങ്ങൾക്കിത്തിരി അഞ്ചാം ക്ലാസ് വരെ പഠിച്ചതിന്റെ ഒരു യോഗ്യതയുണ്ട്, നമുക്കതില്ലേ? പിന്നെ നമ്മുടെ മാഷ് പറഞ്ഞല്ല എന്നെ ഇവിടുത്തെ അക്ഷയ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പോക്കണം കേട് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാന്ന്.
ഉം. എന്തോന്ന്?
പോക്കണം കേട് ഇംഗ്ലീഷ്.
എന്റെ മുമ്പേ പോയി തരാമോ?
ഓ, ഗീത ചേച്ചി രമണി ചേച്ചി എപ്പോഴും പറയുവാ നമ്മൾ തമ്മിൽ മേഡ് ഫോർ ഈച്ച് അതർ ആണെന്ന്, നമ്മളൊക്കെ സ്വന്തക്കാരാണ്, നമ്മളെ കല്യാണം നടക്കത്തില്ല എന്ന്.
എന്തോന്ന് എന്ന് വെച്ചാ? എടി, അവർക്കൊക്കെ ഒരു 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 എന്റെ അടുത്തൊരു ഇതുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്റെ പുറകെ നടന്നതാണ്. ഞാൻ പിടി കൊടുത്തിട്ടില്ല. ഞാൻ നിനക്കും അത്ര പിടി തന്നിട്ടുള്ളൂ.
ഓ, എനിക്ക് ഈ ഗ്രാമത്തിൽ കടന്ന് ഇങ്ങനെ ഓടാനുള്ളത് ഇതേ ഉള്ളൂ. അണ്ണാ, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോയെന്ത്?
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം.
ആ
മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ കാച്ചിൽ വള്ളിയായാലും മതി.
മുന്തിരിവള്ളി തളർത്തില്ലെങ്കിലാ
അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഒരു കാര്യം ചെയ്യും, എന്നെ ഒന്ന് കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ കൊണ്ട് പോവും.
എങ്ങനെ കൊണ്ടുപോകും? ഒരു കുഞ്ഞിക്കാല് കാണാതെ എങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ?
കയ്യിട് കയ്യിട്.
ഉം.